ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടെ നിരവധി താരങ്ങളാണ് ലൈംഗിക പീഡനാരോപണത്തിന് വിധേയരായിരിക്കുന്നത്. ഇതോടെ സിനിമാ മേഖലയിൽ വലിയ പൊട്ടിത്തെറിയാണ് നടക്കുന്നത്. അമ്മ സംഘടനയിലെ കൂട്ടരാജി ചലച്ചിത്ര മേഖലയെ ഒന്നടങ്കം പടുകുഴിയിലാഴ്ത്തുകയും ചെയ്തു. വർഷങ്ങൾ മുൻപേ തയ്യാറാക്കിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് ദിവസങ്ങൾ മുൻപേ ആയിരുന്നു. എന്നാൽ പുറത്തു വന്ന റിപ്പോർട്ടിൽ അഞ്ച് പേജുകൾ കാണാനില്ല. അതിലെന്താണ് എഴുതിയിരിക്കുന്നത് എന്നറിയില്ല. റിപ്പോർട്ടിലെ അഞ്ച് പേജുകൾ എവിടെയെന്ന ചോദ്യം ഉയരുന്നുണ്ടെങ്കിലും വ്യക്തമായ മറുപടി തരാൻ ആരും തന്നെ തയ്യാറായില്ല. റിപ്പോർട്ടർ നൽകിയ അപ്പീലിൽ അവ്യക്തമായ മറുപടിയാണ് സാംസ്കാരിക വകുപ്പ് നൽകിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പൂഴ്ത്തിയ അഞ്ച് പേജുകൾ തരില്ലെന്നുറപ്പിച്ച് പറയുകയാണ് സാംസ്കാരിക വകുപ്പ്. ഈ പേജുകൾ തികച്ചും സ്വകാര്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണെന്നാണ് സാംസ്കാരിക വകുപ്പ് നൽകുന്ന വിശദീകരണം. റിപ്പോർട്ടിലെ തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ്റിയേഴ് വരെ ഖണ്ഡികകളാണ് യാതൊരു അറിയിപ്പുമില്ലാതെ മുക്കിയത്. വിവരാവകാശ നിയമപ്രകാരം നൽകിയ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ മുഖ്യ പേജുകൾ നൽകുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ നാൽപ്പത്തിയൊൻപത് മുതൽ അൻപത്തിമൂന്ന് വരെ പേജുകൾ അവസാന നിമിഷം ഒഴിവാക്കുകയായിരുന്നു. റിപ്പോർട്ടിൽ സാംസ്കാരിക വകുപ്പ് ആകെ നൂറ്റി ഇരുപത്തിയൊൻപത് ഖണ്ഡികകളാണ് വെട്ടിയിട്ടുള്ളത്. കുറച്ച് പേജുകൾ മുക്കുകയും ചിലതെല്ലാം വെട്ടിയിട്ടുമാണ് റിപ്പോർട്ട് എത്തിയത്. അതേസമയം വെളിപ്പെടുത്താവുന്ന പേജുകൾ നൽകിയെന്നാണ് സാംസ്കാരിക വകുപ്പ് അറിയിച്ചത്. റിപ്പോർട്ടർ പ്രിൻസിപ്പൽ കറസ്പോണ്ടന്റ് ആർ റോഷിപാലിന്റെ അപ്പീലിലാണ് സാംസ്കാരിക വകുപ്പ് ഇത്തരത്തിലൊരു മറുപടിയുമായി എത്തിയത്. വിവരാവകാശ കമ്മീഷണർക്ക് യാതൊരു വിലയും നൽകാതെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഭാഗങ്ങൾ സർക്കാർ വെട്ടിമാറ്റിയത്. ഉത്തരവിൽ പറഞ്ഞതിലും അഞ്ച് പേജ് കുറച്ചാണ് റിപ്പോർട്ടിൽ നൽകിയിട്ടുള്ളതും. എന്നാൽ നിർണായകമായ വിവരം ഉൾപ്പെടുന്ന ഭാഗമാണ് വെട്ടിമാറ്റിയത്. നമ്മൾ കേട്ടതിലും അറിഞ്ഞതിലും കൂടുതൽ വിവരങ്ങളുള്ള റിപ്പോർട്ട്. ഏറ്റവും ക്രൂരമായ ലൈംഗികാതിക്രമ വിവരങ്ങൾ ഉൾപ്പെട്ട ഭാഗങ്ങളാണ് ഒഴിവാക്കിയത്. വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൽ ഹക്കീം ഇരുപത്തിയൊന്ന് ഖണ്ഡികകൾ ഒഴിവാക്കാനായിരുന്നു ആദ്യം നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ വിവരാവകാശ കമ്മീഷണർ പുറത്തുവിടരുതെന്ന് നിർദ്ദേശിച്ച ഭാഗങ്ങൾ സർക്കാർ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തിയെട്ടാം പേജിലെ തൊണ്ണൂറ്റിയാറാം ഖണ്ഡിക പുറത്തുവിടരുതെന്ന് കമ്മീഷണർ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഈ ഭാഗം പുറത്തുവിട്ട റിപ്പോർട്ടിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ പേജിൽ സ്വകാര്യതയിലേക്ക് വിരൽ ചൂണ്ടുന്ന വിവരങ്ങളില്ല. ലൈംഗികാവശ്യങ്ങൾ നിറവേറ്റിയില്ലെങ്കിൽ വിവേചനം, ബലാത്സംഗം, മറ്റു ലൈംഗികാതിക്രമങ്ങൾ തുടങ്ങിയവ സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിട്ടതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സ്ത്രീകൾ നേരിടുന്ന പതിനേഴ് പ്രശ്നങ്ങളെക്കുറിച്ച് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഈ റിപ്പോർട്ട് സർക്കാരിന്റെ പക്കലുണ്ടായിട്ടും അതിന്മേൽ നടപടി സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. വൈകി പുറത്തു വന്ന റിപ്പോർട്ടിൽ പല പേജുകളും കാണാനുമില്ല. ഒരുപക്ഷെ നമ്മൾ ഒരിക്കൽ പോലും ചിന്തിക്കാത്ത പ്രമുഖരുടെ പേരുകൾ അതിലുണ്ടാവാം. ലൈംഗിക പീഡനത്തിനപ്പുറം മറ്റു വലിയ ക്രൂരതകളും ചതികളും ഉണ്ടാവാം.